ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചാൽ, എനിക്ക് ഷൂട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കാമെന്ന്. നമുക്ക് ലൊക്കേഷനിൽ നിന്ന് ഫുഡ് കൊണ്ടുവരും, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ break daysil ചെയ്യാറ്. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഫുഡ് വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കണത് neychoru, chicken roast അല്ലെങ്കിൽ ചിക്കൻ കറി, ഇതിലേതെങ്കിലും ഒന്ന് വെക്കാം എന്നുള്ളതാണ്. എനിക്കിഷ്ടമാണ് കുക്ക് ചെയ്യാൻ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ ഒരു മൂഡ് വേണം. ആ ഒരു cooking mood ഉണ്ടെങ്കിൽ നമുക്ക് ഞാൻ എത്ര വേണമെങ്കിലും കുക്ക് ചെയ്യും. അപ്പോൾ ഇന്ന് എനിക്ക് ആ ഒരു മൂഡുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് കുക്ക് ചെയ്യാന്ന്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ചിക്കൻ റോസ്റ്റ് അല്ലെങ്കിൽ ചിക്കൻ കറിക്കുള്ള ചിക്കൻ ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട മസാലാസ് എല്ലാം നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കുറച്ച് ടൈം. എന്നിട്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം. അപ്പോഴത്തേക്ക് ഇത് ഈ ചിക്കനിൽ ആ മസാലാസൊക്കെ ഒന്ന് പിടിച്ചോളും. അപ്പോൾ നമുക്കിനി മസാല കൂട്ടാം.
അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആദ്യം മുളക് പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, ഗരം മസാല ഇടുക, ഉപ്പിടുക, then കുറച്ച് വലിയ ജീരകം ഇടുക, then ഇച്ചിരി വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഓരോരുത്തരും ചെയ്യുന്ന മസാലക്കൂട്ടുകൾ ഡിഫറെൻ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇതൊരു കുറച്ചായിട്ടേ ഉള്ളൂ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വീഡിയോ കണ്ടിട്ട്, പക്ഷേ it's better. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം.
ഓക്കെ, അപ്പൊ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ടൈം കുറച്ച് ടൈമേ കിട്ടുള്ളൂ. നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പൊ അത്രയും സമയം ഒന്ന് പിടിച്ച് കിട്ടിക്കോളും. ഓക്കെ,
അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോയപ്പോൾ അതിലൊരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ കുറേ മുന്നേ മേടിച്ച സ്നാക്സും അതും ഇതുമൊക്കെ അതിൽ തന്നെ ഉണ്ട്. സത്യം പറഞ്ഞാൽ അതെടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിലൊരു സം ഇതൊക്കെ കിടപ്പുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നേരെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അല്ല, വല്ല വലിയ സാധനങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. റൈസ് ഒരു അരമണിക്കൂർ നമ്മൾ കുതിർത്ത് വെക്കുക വെള്ളത്തിൽ. Then സവാള, ക്യാരറ്റ്, മറ്റേ നമ്മുടെ മസാല, അതിനെന്താ പറയുക, മറ്റേ നമ്മുടെ ഏലക്ക സംഭവങ്ങളൊക്കെ. Then കുറച്ച് വെളിച്ചെണ്ണ ആൻഡ് നെയ്യ് ഒഴിച്ചിട്ട് ഈ കറുവപ്പട്ട, ഏലക്ക, കറ കായ, കറവാമ്പു, അങ്ങനെ എന്തോ അല്ലേ പറയുക, അങ്ങനത്തെ ആ സാധനങ്ങളൊക്കെ ആദ്യം ഒന്ന് ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് സവാള ഇടുക. കുറച്ച് സവാള മതി കേട്ടോ. ഞാനൊരു കുഞ്ഞ് സവാള ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്തിട്ട് ക്യാരറ്റ് ഇടാം. ക്യാരറ്റും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ആ അതിന് ശേഷം വെള്ളം തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. നമ്മൾ എത്ര കപ്പ് അരിയാണോ എടുത്തത് അത്രയും കപ്പ് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ട് ഉപ്പിട്ട് തിളപ്പിച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് റൈസ് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ വെള്ളം ഒഴിക്കുക. ഇത്രയും ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. മെയിൻലി കുക്കറിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം.
അങ്ങനെ നമ്മുടെ റൈസിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അത് വിസിലടിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ കുക്കറിലാണ് വെച്ചത്, കണ്ടില്ലേ? എനിക്ക് കുക്കർ ഇങ്ങനെ ഈ ഒരു ടൈപ്പ് കുക്കർ അടയ്ക്കാനും തുറക്കാനും ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും ഞാൻ കുറച്ച് വിട്ട് നിന്നിട്ട് വിസിലടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ കുക്കർ വിസിലടിച്ചിരിക്കുകയാണ്. നമ്മുടെ ദൗത്യം വിജയിച്ചിരിക്കുകയാണ് ഗൈസ്, സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ കുക്കർ തുറക്കുന്ന പരിപാടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഈ കുക്കർ തുറക്കാനും അടയ്ക്കാനും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുറേ പ്രാവശ്യം ഞാനിങ്ങനെ നോക്കി അത് വരുന്നില്ല. അറ്റ് ലാസ്റ്റ് ഓക്കെ ആയി. അങ്ങനെ അത് ഓപ്പൺ ചെയ്തപ്പോൾ നല്ല അടിപൊളി മണം വന്നു കേട്ടോ. എന്ത് ഞാൻ ആലോചിച്ച് പോയി, എൻ്റെ സൗണ്ടിന് എന്തോ ഒരു ഇഷ്യൂ പറ്റിയിട്ടുണ്ട് ഗൈസ്, നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അപ്പോൾ എവിടെയായിരുന്നു നമ്മൾ തള്ളി നിർത്തിയത്? ഓക്കെ, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് ഞാൻ അന്തം വിട്ടുപോയി. അത്ര നന്നായിട്ട് വന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായി.
അതിനുശേഷം നമുക്കിനി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കാം. അറ്റ്ലാസ്റ്റ് ഞാൻ ചിക്കൻ റോസ്റ്റ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കറി എനിക്ക് അത്ര ഒരു പിടുത്തമില്ല. റോസ്റ്റ് ആണെങ്കിൽ ഞാൻ ഇടയ്ക്ക് വെക്കാറുള്ളതാണ്. സോ അതിന് നമുക്ക് രണ്ട് സവാള, വലിയ രണ്ട് സവാള, then രണ്ട് ടൊമാറ്റോ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഒന്ന് പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ഇച്ചിരി ബട്ടറും ഇച്ചിരി വെളിച്ചെണ്ണയും ചേർത്തിട്ട് ആദ്യം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ മതി, നല്ല ഡീപ്പ് ഫ്രൈ ആവണമെന്നൊന്നുമില്ല. ഇതെല്ലാം കൂടി കൂടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
അത് ജസ്റ്റ് ഫ്രൈ ആയിട്ട് വരുമ്പോൾ അതിലോട്ട് ഇച്ചിരി കറിവേപ്പിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി അപ്പുറത്തോട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് സെയിം പാന്, അതായത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സെയിം പാൻ എടുത്തിട്ട് ഒന്നും കൂടിയും ചൂടാക്കിയിട്ട് അതിലോട്ട് ഇച്ചിരി കൂടി ബട്ടറും ഇച്ചിരി കൂടി വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ല ഛേ കട്ട് ചെയ്ത് വെച്ചില്ലേ നമ്മുടെ സവോള സവോള ടൊമാറ്റോ, അതിൽ സവോള എടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. ഈ വഴണ്ട്, അതായത് അത് വാടി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അതിങ്ങനെ കുറച്ച് വഴണ്ട് വരുമ്പോൾ നമ്മളത് കുത്തി നോക്കുമ്പോൾ കട്ടായി, പെട്ടെന്ന് കട്ടായിട്ട് വരും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് വാടി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അത് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു കേട്ടോ. അതൊന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ
അതിലേക്കിടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതൊന്ന് ആ ടൊമാറ്റോ കൂടി വാടി വരുമ്പോൾ ഇച്ചിരി എന്താ മുളക് പൊടി. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കൈ കൊണ്ട് ഇത് മറഞ്ഞു പോയല്ലേ, ഞാനത് ക്യാമറ വെച്ചപ്പോൾ ഞാനത് നോക്കിയില്ല കേട്ടോ, സോറി. എന്തായാലും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ആ വഴറ്റിയെടുത്ത് അതൊന്ന് ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ ചിക്കൻ അതിലോട്ടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ആൻഡ് കുഞ്ഞുള്ളിയുടെ പേസ്റ്റ് ഉണ്ട്, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. അത് ഞാനിതിൽ ഇടാൻ മറന്നുപോയി, ഞാനത് ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ നമ്മുടെ തേങ്ങ തേങ്ങ അരച്ച് ഛേ തേങ്ങ ചിരവി വെച്ചത് ഇതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ഞാൻ ഒറ്റ പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ ഈ ഒരു തേങ്ങ ഇടുന്ന കാര്യം കേട്ടോ. പക്ഷെ അത് എന്തോ നല്ല രസമുണ്ടായിരുന്നു അതിട്ട് കഴിച്ചപ്പോൾ. അങ്ങനെ നമ്മുടെ chicken roast ready. Chicken roast means kadai chicken കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ നാട്ടിലൊക്കെ കടായി ചിക്കൻ എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നമ്മുടെ കടായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതിന് വേണ്ട സാലഡാണ്. അതിന് വേണ്ടിയിട്ട് സവാള, ഒരു വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. സവാള ഒന്ന് അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റഡ് ആക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ടിടില്ലേ, അതുപോലെ ഇടുക. എന്നിട്ട് നമ്മുടെ ക്യാരറ്റ് ഒരു കുഞ്ഞ് രണ്ട് പീസ് കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലെ രണ്ട് കുഞ്ഞ് പീസ് എടുക്കുക. അത് നമ്മൾ സവാളയിലോട്ട് ഇടുക. എന്നിട്ട് നമ്മുടെ കുഞ്ഞി തക്കാളി, ഇതിന് വേറെ എന്തൊരു പേര് പറയുമെന്ന് തോന്നുന്നു, ഒരു കുഞ്ഞി തക്കാളി ഇട്ടിട്ട് ഇതിന് നല്ല ടേസ്റ്റാട്ടോ. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ കുഞ്ഞി തക്കാളി എടുക്കുക, കട്ട് ചെയ്യുക, ഇടുക. നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് വേണോ അതൊക്കെ ഇടാം കേട്ടോ സലാഡിൽ. അത് അവരവരുടെ ഇഷ്ടം പോലെ അവൈലബിൾ ആവുന്നത് പോലെ ഇട്ടാൽ മതി. എൻ്റെ കയ്യിൽ ഇപ്പം ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ഇടുക. ഈ മൂന്ന് പച്ചമുളകൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എനിക്കധികം സ്പൈസി ഇഷ്ടമല്ല, സ്പൈസായിട്ടുള്ള ഒരു കറിയും ഇഷ്ടമല്ല. സോ ഒരു രണ്ട് പച്ചമുളക്, ഇതധികം എരിവില്ലാത്ത പച്ചമുളകാണ്. സോ അത് അതിലേക്കിട്ടിട്ട് കുറച്ച് ഉപ്പിടാം. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കി തരുന്നത് ഛേ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ചിലപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന രീതി വേറെ ആയിരിക്കും, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അധികം പുളി ഉണ്ടായിരുന്നില്ല ഈ ഈ നമ്മുടെ തൈരിന്, നല്ല പുളിയില്ല, എന്നാലും അത്യാവശ്യം പുളിയുണ്ട്. അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി, കുഴപ്പമില്ല, ഞാനത് ബാലൻസ് ചെയ്തു. Then next നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ, നമ്മുടെ പുതിന ചമ്മന്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബിരിയാണി, നെയ്ച്ചോറ്, അതിനൊക്കെ ഭയങ്കര ടേസ്റ്റായി ഈ സാധനം. ഇത് വീട്ടിലാണെങ്കിലും ഞാൻ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ അത് നമ്മുടെ നാളികേരം ചിരവി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ നാളികേരം, നമ്മുടെ മിക്സ്. ഇത് എല്ലാവർക്കും ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമോ എന്നെനിക്കറിയില്ല. എന്തായാലും ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മിക ഛേ ഷോ എന്തായിരുന്നു, ആ നാളികേരം ഇടുക, അതിലേക്ക് പുതിന ഇടുക, പുതിനയുടെ ഇല ഇടുക, ഉപ്പിടുക, പച്ചമുളക് കീറി കീറിയിടുക, അല്ലെങ്കിൽ ഇതുപോലെ അരിഞ്ഞിടുക. എന്നിട്ട് നമ്മുടെ മെയിൻ സാധനം എന്താ, വിനാഗിരി, അതിട്ടിട്ട് ഒഴിക്കുക. അത് ഞാൻ കാണിച്ചില്ലേ? കാണിച്ചോ? കാണിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, ഞാനിങ്ങനെ പറഞ്ഞു പോവാട്ടോ. എന്നിട്ട് അത് അരച്ചെടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നമ്മുടെ എല്ലാ സാധനങ്ങളും റെഡിയാണ്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാനിത് നല്ല ഭംഗിയിൽ വിളമ്പുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനെല്ലാം കുറച്ച് കുറച്ച് വിളമ്പും. ഞാനിപ്പോൾ അധികം റൈസ് കഴിക്കാറില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി വിളമ്പിയുള്ളൂ. നോർമലി ഇതിലും കൂടുതൽ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ, ഇത് കുറവാണ്. അപ്പോൾ അതേ ഞാൻ കഴിച്ച് നോക്കുകയാണ്. ഒന്നും പറയാനില്ല, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കണ്ടിട്ട് ഇതുണ്ടാക്കി നോക്കാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ ബൈ.